ഇനി അനുകരിക്കുന്നത്?
എനിക്ക് തോന്നുന്നു അന്ന് ഞാൻ ചെയ്താണ് മുസ്ലിം കലയായ ദഫ്മുട്ട്. അത് നമുക്ക് നോക്കാം.
ആ ആ
അല്ല പാത്തൽ പൂതി പൻകറപ്പി, അല്ല പിന്നപ്പാൽ പറൂതി പൻകറപ്പി, അല്ല പാപ്പൽ പൂതി പൻപറപ്പി, അല്ല പിന്നപ്പാൽ പറൂതി പൻപറപ്പി.
ജിമ്മിച്ചേട്ടാ, അവിടെ വേറെ വല്ല കുഴപ്പമുണ്ടായി അവിടെ?
ജാഫർക്ക് എങ്ങനെയുണ്ട്? അടിപൊളി.
അല്ല, ഈ ദഫ് അടിച്ചപ്പോഴേ അവിടേക്ക് ഇങ്ങനെ ജിമ്മിച്ചേട്ടൻ ഇങ്ങനെ കാണിക്കണ്ടേ, അതുകൊണ്ട് ചോദിച്ചാണ്.
ആ അല്ല ജിമിച്ചന്നെ അല്ല
സിൽവർ സ്റ്റോമിന് എടുത്തു വന്നിരുന്ന പോലെ തോന്നി.
അതെ,
മൊത്തം ഇവിടെ ഒരു മഴ പെയ്യുന്ന പോലെ
ആ മഴ പെയ്യുന്നൊരു ഫീലിങ്.
വേറെ പാട്ടുകാരുടെ ശബ്ദം അനുകരിക്കാറുണ്ടല്ലോ.
ഉണ്ടുണ്ട്, വേറെ ഉണ്ട്, വേറെ ഉണ്ട് പാട്ടുകാർ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ.
ആ, ഞാൻ എടുക്കാം.
അല്ല, എനിക്ക് തോന്നുന്നു ഞാൻ പലപ്പോഴായിട്ട് ജാനകിയമ്മേൻ്റെ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ എല്ലാവരും എന്നെ കളിയാക്കും, ഇതെന്താ ജാനകിയമ്മേൻ്റെ എന്നെ എപ്പോഴും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്.
ആ
അപ്പൊ പക്ഷെ ഞാൻ ആദ്യമായിട്ട് പഠിച്ചത് ജാനകിയമ്മേൻ്റെ ശബ്ദമാണ്.
അല്ല, നമുക്ക് വ്യക്ത പെർഫെക്റ്റ് എന്നുള്ളത് നമ്മൾ ചെയ്യാന്നുള്ളതാണ്.
അതെ അതെ, കാരണം എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നു എനിക്ക്
ആ അതിൽ പലരും ചോദിക്കും, നമ്മുടെ പരിപാടി കുറയ്ക്കാനൊക്കെ അവർ ചോദിക്കും. നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
അല്ല ജാനകിയമ്മൻ എടുക്കാൻ തന്നെ കാരണം എന്താ വെച്ചാൽ അച്ഛൻ LICയിലായിരുന്നു ജോലി.
നമ്മൾ
അപ്പൊ ട്രാൻസ്ഫർ കിട്ടിയിട്ട് നമ്മൾ നീലേശ്വരത്തായപ്പോൾ അച്ഛൻ അവിടുത്തെ കലാതിലകാക്കണ എന്നെ.
ആ
അങ്ങനെ അച്ഛൻ എന്താക്കി എന്നെ ലളിതഗാനം പഠിക്കാൻ വേണ്ടി ഒരു മാഷിൻ്റെ അടുത്താക്കി. കാരണം വലിയ കലാകാരിയാണെന്ന് പറഞ്ഞ് വലിയ കാര്യത്തിൽ കൊണ്ടുപോയി ആക്കി.
ആ ആ
അപ്പം തിരിച്ചു വന്നപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് പറഞ്ഞു പാടാൻ പറഞ്ഞു. അപ്പം അച്ഛൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ വിചാരിക്കില്ല ലളിതഗാനല്ലേ. അപ്പം ഞാൻ പാടിയ എങ്ങനെയാ വെച്ചാൽ മധുമയ രാഗമോടെ സ്വരതന്ത്രി മീട്ടിയ കുയിലേ, അങ്ങനെ ബേസ് ഇട്ടിട്ടാ പാടുന്നത്. അപ്പൊ അച്ഛനാകെ ടെൻഷൻ, ഈശ്വര പൊളിഞ്ഞ് പരിപാടി പൊളിഞ്ഞ്, കാരണം ലളിതഗാനം ചീറ്റിപ്പോയി. അങ്ങനെ മാപ്പിളപ്പാട്ട് പഠിപ്പിക്കാൻ കൊണ്ടുപോയി. മാപ്പിളപ്പാട്ട് പഠിപ്പിച്ചു ഞാൻ ഇതുപോലെ തന്നെ ചേർത്തിട്ടരികകൾ വിനാജയോ. അച്ഛൻ വിചാരിച്ച അതും പരിപാടി പൊളിഞ്ഞു, എന്താ ഇപ്പൊ ചെയ്യുക. അപ്പൊ അച്ഛൻ മാഷിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു ഇവക്ക് എങ്ങനെ അങ്ങോട്ട് ശരിയാകുന്നില്ല. അപ്പോഴത്തേക്ക് മാഷർ ഒന്ന് പാട് നോക്കുമ്പോ മാഷ് പാടുന്ന ടോൺ പിടിച്ചാണ് ഞാൻ പാടുന്നത്.
ഓ ഓ ഓ അത് ശരി, അത് ശരി.
അപ്പൊ അച്ഛൻ എനിക്ക് ജാനകിയമ്മേന്റെ കാസറ്റ് കൊണ്ട് തന്നിട്ട് പറഞ്ഞു ഇമിറ്റേറ്റ് ചെയ്യാൻ പറഞ്ഞില്ല, നീ ഇതൊന്ന് പഠിച്ച് വെക്കണം ഞാൻ വരുമ്പോഴത്തേക്ക്.
ആ പാടാൻ. ആ
അന്ന് ജാനകിയമ്മേന്റെ, ഇപ്പൊ ഞാൻ വേറെ വേറെ പാട്ടാ പാടുന്നത്, അന്ന് ഞാൻ ജാനകിയമ്മയുടെ പാട്ട് പഠിച്ച
ആ പാട്ടൊന്ന് പഠിക്കേ.
കരഞ്ഞു കരഞ്ഞു കരൾ തളർന്നു ഞാൻ ഉറങ്ങുമ്പോൾ കഥ പറഞ്ഞുറങ്ങുന്ന കരിങ്കടലേ കന്നിവാർന്നു നീ തന്നു കനകതാമ്പാളത്തിൽ കണ്ണുനീർ ചിപ്പികളോ നിറച്ചിരുന്നു, കണ്ണുനീർ ചിപ്പികളോ നിറച്ചിരുന്നു.
അടിപൊളി.
അപ്പൊ ഇതായിരുന്നു ചെയ്തോണ്ടിരുന്നത്.
ആ
പിന്നെ ഞാൻ എനിക്ക് കുറച്ച് കോൺഫിഡൻസ് ആയപ്പോഴത്തേക്കും ഞാൻ ജാനകിയമ്മ തമിഴ് പാട്ട് അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ജാനകിയമ്മ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്യായിരുന്നു.
ആ
പണ്ടുള്ള ചെറിയ കുട്ടികളുടെയൊക്കെ വോയിസ് ജാനകിയമ്മയായിരുന്നു പാട്ടൊക്കെ പാടുമ്പം.
ആ
ചെറിയ കുട്ടികളെ കൊണ്ടല്ല പഠിപ്പിച്ചത്, ജാനകിയമ്മയായിരുന്നു പാടി. അതൊന്ന് പാടാം.
ഓക്കെ ഓക്കെ.
അമ്മ അമ്മമ്മ അമ്മയ്ക്കൊരുമ്മ അമ്മാമ്മയ്ക്കുമ്മ അമ്മിണി കുഞ്ഞിനും പൊന്നുമ്മ ഉമ്മ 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 അമ്മമ്മ. പിന്നെ എനിക്ക്
ഇഷ്ടം പോലെയാണ് ഇരിക്കുന്നത്.
ഈ ഇത്രയും ടോപ്പ് പാട്ട് പാടിയപ്പോഴേ ഒരു കാര്യം ഞാൻ ആലോചിക്കുകയാണ്.
ആ ആ
കലാഭവനിൽ ഇന്റർവ്യൂവിന് വരുമ്പോൾ ചിലർ പാട്ട് പാടാൻ വരുമ്പോൾ അച്ഛൻ എന്നെ പറഞ്ഞു, ജിമ്മി ഒന്ന് പാട്ട് നോക്കാൻ പറയും.
ആ
അപ്പോൾ ഞാൻ പാടുമ്പോൾ ഈ വെള്ളി വീഴും.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഭയങ്കര വെള്ളിയാണ്, പറ്റില്ല, അത് ശരിയാവില്ല എന്ന്. അപ്പം പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് പോകും.
ആ
അങ്ങനെ ഒരു ദിവസം വേറെ പുതിയൊരു പാട്ടുകാരൻ വന്നു. പാട്ടുകാരൻ വന്നപ്പോൾ ഇപ്പം പാടിച്ച് കഴിഞ്ഞപ്പം ഇതൊരു വെള്ളിയും ഇത് പറ്റണില്ല, പ്രിച്ചൊന്നും ശരിയല്ല. അപ്പം ഞാൻ പറഞ്ഞു, ശരിയല്ല മോനെ, അത് ശരിയാവില്ല എന്നപ്പോൾ അപ്പോൾ എനിക്ക് അച്ഛൻ്റെ മുമ്പിൽ പാടണമെന്ന് പറഞ്ഞു.
ആ
അച്ഛനെ വിളിച്ചിരുന്നു. അച്ഛൻ വന്നപ്പോൾ ഇതൊരു പാട്ട് രാമായണ കാറ്റേ പൂ ഒച്ചണ്ടാക്കി പാടാണ്. അപ്പം അച്ഛൻ പറഞ്ഞ്, താൻ ഇങ്ങനെ പാടിയ കരക്കാര് കല്ല് വെച്ച് എറിയും തൻ്റെ മുഖത്ത്, ഒരു പണി ചെയ്യാം. കഴിഞ്ഞ ആഴ്ച ഒരു ഗാനമേള വെള്ളി പാടി ഒരുത്തൻ വന്നില്ലേ, അവനെ ഇവനെയും കൂടി കൂട്ടി നമുക്ക് വെള്ളി ഗാനമേള നടത്താം.
ഓക്കെ, എന്തായാലും ഈ സൈഡ് പെർഫോമൻസിന്റെ ബഹളമായിരുന്നു ഞാൻ പറയുന്നത്.
അതെ അതെ അതെ, ആ സൈഡിലൊരു പെർഫോമൻസും കൂടെ വരാനുണ്ട്.
അത് ഇതായിരുന്നു വരാനുണ്ട്. പക്ഷെ അതിന് ആ
ഈ ജിമ്മി ഒരു ഗായകൻ മാത്രമല്ല, ജിമ്മി ഒരു മിമിക്രിക്കാരൻ കൂടിയാണ്.
അതെ ആ
ഞങ്ങൾ പണ്ട് ഡൽഹിയിലൊക്കെ പരിപാടിക്ക് പോയപ്പോൾ ആളെ തകർക്കാനായിട്ട് ജിമ്മിയെ സ്റ്റേജിൽ കയറ്റി നിർത്തുമായിരുന്നു.
ആ അത് ശരി.
ജിമ്മി നന്നായിട്ട് മിമിക്രി കാണിക്കുമായിരുന്നു.
ആ ആ ആ ആ
ഇപ്പോൾ ജിമ്മി നമ്മുടെ മുൻ മന്ത്രി PK കുഞ്ഞാലിക്കുട്ടിയെ കാണിക്കും.
അപ്പോൾ അൻസാർക്ക തീർച്ചയായിട്ടും നമുക്ക് ജിമ്മി ചേട്ടൻ്റെ കുഞ്ഞാലിക്കുട്ടി കേൾക്കാം അല്ലേ? മന്ത്രി കുഞ്ഞാലിക്കുട്ടി.
ശ്രമിച്ചു നോക്കാം, കയ്യടിക്കണോ?
ഓ, ശ്രമിച്ചു നോക്കാന്നൊക്കെ അതൊന്നും വേണ്ട.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അങ്ങനെ മുസ്ലിം ലീഗ് നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്ത അതിൻ്റെ പ്രതികാരം നിങ്ങളാണ് ആലോചിക്കേണ്ടത്. അതെ മുസ്ലിം
അല്ല, അതെ, എന്നാ തരാം, നമ്മളെ പാർട്ടിയുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ട്.
അല്ല അല്ല അല്ല, അതൊക്കെ നിങ്ങളുടെ പാർട്ടി പോയി പറഞ്ഞാൽ മതി. അത് എൻ്റെ അടുത്ത് പറയണ്ട, എൻ്റെ അടുത്ത് പറയണ്ട. മുസ്ലിം ലീഗ് അങ്ങനെ പോവില്ല.